ഇന്നത്തെ ഈ രാത്രി കഴിഞ്ഞ് നാളെ നേരം വെളുക്കുമ്പോൾ ഭരണഘടനാ ദിനമാണ് എന്ന കാര്യം മറക്കരുത്. ഭരണഘടനാ ദിനമെന്ന് പറയുമ്പോൾ Kerala Vision News സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് കൃത്യമായിട്ടും അറിയാൻ കഴിയും. കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം നമ്മൾ ഭരണഘടനയെക്കുറിച്ച് നൽകുന്ന ആ പരസ്യം, അത് ഭരണഘടനയാണ് ഇക്കാലത്ത് ഓരോ നിമിഷവും ഒരു മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി ഇന്ത്യ തുടരേണ്ടതുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന വാക്യം. അതുകൊണ്ട് തന്നെ നാളെ ഭരണഘടനാ ദിനമാണ്, അത് വളരെ പ്രധാനപ്പെട്ട ദിനമാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വ്യവഹാരം വന്നിരിക്കുകയാണ്, അതിൻ്റെ ഫലം വന്നിരിക്കുകയാണ്. ഇന്ത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി തുടരുക തന്നെ ചെയ്യും. ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസവും മതനിരപേക്ഷതയും ഉൾപ്പെടുത്തിയത് ചോദ്യം ചെയ്ത ഹർജികൾ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ഭരണഘടനാ ഭേദഗതി ചോദ്യം ചെയ്ത് സുബ്രഹ്മണ്യൻ സ്വാമി സമർപ്പിച്ച ഹർജിയാണ് തള്ളിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ഭേദഗതിയെ എന്തിനാണ് ഇപ്പോൾ എതിർക്കുന്നതെന്നും സോഷ്യലിസം, മതേതരത്വം, അഖണ്ഡത എന്നീ പദങ്ങൾ കോടി കോടതി മുൻപ് വിലയിരുത്തിയതാണെന്നും കോടതി ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ സാഹചര്യത്തിൽ സോഷ്യലിസം എന്ന വാക്ക് ക്ഷേമരാഷ്ട്രം എന്നാണ് അർത്ഥമാക്കുന്നത് എന്നും കോടതി വ്യക്തമാക്കി.